ഇന്ത്യൻ ഫുട്ബോളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഘടനയിൽ സമൂലമായ പരിഷ്കരണങ്ങൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ മുതൽ സ്ഥാനക്കയറ്റവും തരംതാഴ്ത്തലും നടപ്പിലാക്കുമെന്നും ക്ലബ്ബുകൾക്ക് ഫ്രാഞ്ചൈസി ഫീസ് ഒഴിവാക്കുമെന്നും പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്തു. പ്രൊമോഷൻ റിലഗേഷൻ വരുന്നതോടെ ലീഗ് കൂടുതൽ മത്സരബുദ്ധി നിറഞ്ഞ ഒരു ലീഗായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോയിന്റ് ടേബിളിലെ അവസാന രണ്ട് സ്ഥാനക്കാർക്കാവും ഐ ലീഗിലേക്ക് തരംതാഴ്ത്തൽ ഉണ്ടാവുക. എന്നാൽ I S എല്ലിൽ ക്ലബ്ബുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നീക്കം നടക്കുന്നതിനാൽ ഐ ലീഗിൽ നിന്നുള്ള പ്രമോഷന്റെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഫ്രാഞ്ചൈസി ഫീസ് ഒഴിവാക്കിയെന്നതാണ് മറ്റൊരു പ്രധാന നിയമം. നേരത്തെ I S എല്ലിൽ പങ്കെടുക്കാൻ ടീമുകൾക്ക് ഫ്രാഞ്ചൈസി ഫീസ് നൽകേണ്ടിയിരുന്നു. എന്നാൽ ഇനി മുതൽ ക്ലബ്ബുകൾക്ക് I S എല്ലിൽ പങ്കെടുക്കാൻ ഫ്രാഞ്ചൈസി ഫീസ് നൽകേണ്ടതില്ല. പകരം ലാഭവിഹിതം നൽകിയാൽ മതി. പുതിയ ഘടന അനുസരിച്ച് I S എല്ലിന്റെ സ്ഥാപക ടീമുകളായ Kerala Blasters, Mumbai City F C, Mohun Bagan, Odisha F C, Chennaiyin F C, F C Goa, North East United F C എന്നീ ക്ലബ്ബുകൾ അവരുടെ ലാഭത്തിന്റെ പത്ത് ശതമാനം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നൽകണം. ബാക്കി ടീമുകളായ ബാംഗ്ലൂരു F C, East Bengal, Jamshedpur, Mohammedans, Punjab F C, Inter Kashi, Hyderabad എന്നിവ ലാഭവിഹിതത്തിന്റെ ഇരുപത് ശതമാനം നൽകണം. ഫുട്ബോൾ ആരാധകർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന പ്രൊമോഷൻ ആൻഡ് റെലഗേഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതോടെ ഇന്ത്യൻ ഫുട്ബോളിൽ പുതിയൊരു മത്സരച്ചൂട് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഈ നീക്കം ഇന്ത്യൻ ഫുട്ബോളിന്റെ അടിത്തറ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും ലീഗിനെ കൂടുതൽ പ്രൊഫഷണൽ തലത്തിലേക്ക് എത്തിക്കുമെന്നും ആശിഷ് നെഗി തന്റെ റിപ്പോർട്ടിൽ പറയുന്നു.